ഹലോ ഫ്രണ്ട്സ് ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ അന്വേഷിച്ചിട്ട് ഹമീദ് വീട്ടിൽ വന്നതിന് ശേഷം വിഷ്ണു എവിടെ പോയി വിളിച്ചാലും അവനെ താൻ കണ്ടെത്തിയിരിക്കുമെന്ന് വെല്ലുവിളി ഉയർത്തി ഹമീദ് അവിടെ നിന്ന് പോകുമ്പോൾ ആ സംസാരം കേട്ട് ആകെ ഭയന്നു നിൽക്കുന്ന സത്യഭാമാ രാഘവന്മാരെ നോക്കി പറഞ്ഞു ഒരിക്കലും നമുക്ക് ഒരു സമാധാനവും തരില്ല എന്നാണോ ഈശ്വരന്മാർ കരുതിയിരിക്കുന്നത് അങ്ങനെയാണോ ഈശ്വരന്മാരുടെ തീരുമാനം എന്ന് ചോദിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് സത്യഭമ്മകത്തേ കയറിപ്പോയി രാഘവനർ അപ്പോഴേക്കും ആശങ്കയോടെ അവിടെ നോക്കിയിരുന്നു അല്ല ഞാനിപ്പോ എമ്പരാ പറഞ്ഞുകൊടുത്തത് ഞാനിപ്പോ ഇവിടെ എന്തിനാ വന്ന് നിന്നത് ഞാൻ എന്തു പറയാനാ ഭാമയെ കാത്തു നിന്നത് എന്നെല്ലാം ആലോചിച്ച് രാഘവൻ നായർ അങ്ങനെ നിൽക്കുന്നു പെട്ടെന്ന് രാഘവൻ നായരുടെ മനസ്സിലേക്ക് ഇത്രയും നേരം സത്യഭാമയെ കണ്ടാൽ ആ നിമിഷം പറയാൻ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത അപ്പോഴേക്കും രാഘവൻ നാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയി കഴിഞ്ഞു സത്യഭാമ ആകെ സങ്കടത്തോടെ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ആ ടേബിളിൽ തല ചേർത്ത് വെച്ച് ഇരുന്നു അപ്പോഴാണ് കളക്ട്രേറ്റിൽ വിഷ്ണു ശാലിയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുമ്പോൾ അനുപലവി ഫയലുകളും ഒക്കെയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത് ഇത് കണ്ടതും വിഷ്ണു വേഗം അരികിലേക്ക് ഓടിയെത്തി ഹാ ഇതെന്താ മേഡം ഈ കാണിക്കുന്നത് ഇതൊക്കെ എന്നോട് പറഞ്ഞപ്പോരേ ഞാൻ എടുത്തുകൊണ്ട് പോയില്ലേ ഇങ്ങോട്ട് താ മാഡം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറേ അത് വേണ്ട ഇത് ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു അനു അത് കൊടുക്കാതെ മാറി നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു ഹാ സാറേന്നോ ഇത് എന്താ ഇത് മറ്റുള്ളവർ കേട്ടാ എന്ത് വിചാരിക്കും അതെ ഞാൻ ഈ ഡ്രൈവർ വേഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ സാറേന്ന് അതിങ് തന്നേ മാഡം എന്ന് പറഞ്ഞു ആ ഫയലെല്ലാം വാങ്ങിച്ചിട്ട് അങ്ങ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ വിഷ്ണു ചോദിച്ചു അല്ല മേഡം ഇതിപ്പ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ അനു പറഞ്ഞു ഇതെല്ലാം ശാലിനി മേഡത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാ അത് കേട്ടപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു ഓ ഹോംവർക്ക് മനസ്സിലായി ഓ ഇത് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോഴേക്കും അനുവിനെ നോക്കി വിഷ്ണു വീണ്ടും ചോദിച്ചു അല്ല ആ മേഡത്തെ ജീവിതഭാരം അല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനു പറഞ്ഞു എനിക്ക് എന്റെ ജീവിതത്തിൽ അത്ര വലിയ പ്രയാസങ്ങളൊന്നുമില്ല അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത് അയ്യോ മേഡം അതല്ല അതാ ഈ ഫയലുകളുണ്ടല്ലോ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നല്ലേ പറയാറുള്ളത് അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഓ അത് ശരി അതെ എന്നാ ഒന്ന് രണ്ട് ഫയൽ കൂടിയുണ്ട് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാവേ എന്ന് പറഞ്ഞ് അനു അകത്തേക്ക് പോകുമ്പോൾ വിഷ്ണു ആലോചിച്ചു അല്ല ഇതിനൊരു അന്ത്യവും ഇല്ലേ എന്ന് ചോദിച്ചാൽ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ ഫോൺ ചെയ്തു വേഗം വിഷ്ണു ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തതും വിഷ്ണു ആണ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു സംസാരിക്കുമ്പോൾ ഹമീദ് പറഞ്ഞു അതെ ഞാൻ ഐ ജി ഹമീദ് ഒന്ന് ഐ ജി ഓഫീസ് വരെ ഒന്ന് വരണം അത് കേട്ടതും വിഷ്ണു പറഞ്ഞു എന്താ സാർ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ കാര്യം എന്താണെന്ന് അറിഞ്ഞാലേ നീ എത്തോളൂ എന്ന് ചോദിച്ചു അല്ല സാർ ഞാൻ വരാമെന്ന് പറഞ്ഞു വിഷ്ണു വേഗം ഫോൺ വെച്ചതിന് ശേഷം ആ ഫയൽ എടുത്ത് വയ്ക്കാനായി കാറിന്റെ ഡോർ തുറന്ന് ഫയൽ തിരികെ ആ കാറിനുള്ളിലേക്ക് വെച്ചിട്ട് തിരിച്ചു പോകുമ്പോഴാണ് അവിടേക്ക് ജോൺ അബ്രഹാമും ആ രാഷ്ട്രീയക്കാരനും കൂടി അയാളുടെ കാർ വന്ന് പരിശോധിക്കുന്നത് കണ്ടത് വിഷ്ണു അതൊന്നും ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും ജോ ജോൺ അബ്രഹാം പറഞ്ഞു താനെന്ന അവിടെ നിന്നിടോ തന്നോട് ഇതൊന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് താൻ അതുകൊണ്ടേ ഓരച്ചല്ലിടോ എന്ന് ചോദിച്ച് വിഷ്ണുനെ നേരെ തട്ടിക്കയറി വിഷ്ണു പറഞ്ഞു ഒരച്ചെന്നോ ഹേയ് ഞാനൊന്നും ഉറച്ചില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ അവര് ഫയലുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത് അപ്പോഴാണ് ജോൺ ചോദിച്ചത് എടാ നിന്നോട് നിന്നോടതൊന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്താ ഈ കാണിച്ചു വെച്ചത് എന്ന് ചോദിച്ചപ്പോ നിനക്ക് കാരുടെ ലൈസൻസ് തന്നത് എന്ന് ആ രാഷ്ട്രീയക്കാരനും ചോദിച്ചു അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു ദേ സാറേ ഞാനേ ലോറി ഓടിച്ച കയ്യ ഇത് അതുകൊണ്ട് എന്നെ ആരും ഡ്രൈവിംഗ് പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് വിഷ്ണു ആ രാഷ്ട്രീയക്കാരനോട് പറഞ്ഞപ്പോ ജോണ് പറഞ്ഞു എടാ ഈ വണ്ടി ഒന്ന് നിന്നോട് പാർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോ തന്നെ നിനക്ക് വല്ലാത്ത ചുരുക്കമായിരുന്നു അതിന്റെ ദേഷ്യം തീർക്കാനല്ലേ നീ ഇങ്ങനെ കാണിച്ചത് എടാ നീ ഈ വണ്ടിക്ക് എത്ര വില വരും നിനക്ക് അറിയാവോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ഒന്നും മിണ്ടാതെ നിന്നു മര്യാദക്ക് നീ ഇതിന്റെ പെയിന്റ് മാറ്റി തന്നിട്ട് അങ്ങ് പോയാ മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു ദേ സാറേ വെറുതെ സീനുണ്ടാക്കാൻ നോക്കല്ലേ സാർ പൊയ്ക്കേ എന്ന് പറഞ്ഞെ വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ വീണ്ടും ജോൺ വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു ആ അങ്ങനെ നീ അങ് പോയാലോ അവിടെ നിൽക്കടാ ഇത് നീ കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞിട്ടങ്ങ് പോയാൽ മതി നീ എന്താ സീൻ ഉണ്ടാക്കുന്ന കാര്യമല്ലേ ചോദിച്ചത് അതേടാ സീൻ ഉണ്ടാക്കാൻ തന്നെയാ നീ ആദ്യം ഇതിൻ്റെ നഷ്ടപരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് കൃഷ്ണനെ പിടിച്ചു നിർത്തുമ്പോഴേക്കും ഉടനെ ആ രാഷ്ട്രീയക്കാരൻ ചോദിച്ചു അല്ല നിന്നെ ആരാടാ ഇവിടെ ജോലിക്ക് ജോലിക്കെടുത്തത് അപ്പോഴാണ് ഷാനി മാതത്തിലേക്ക് എത്തിയിട്ട് പറഞ്ഞത് ഞാനാണ് എന്താ കാര്യം എന്ന് ഷാനി ചോദിച്ചു അപ്പോഴേക്കും ജോൺ പറഞ്ഞു അത് പിന്നെ മേഡം കണ്ടില്ലേ ഈ ഇവനോട് ഇയാളോട് ദാ ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ അയാൾ അത് കൊണ്ടുപോയി എല്ലാം പോർച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു അത് ശരി വണ്ടി ഇവിടെ കൊണ്ടു ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ഈ വണ്ടി പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയ ഈ വണ്ടി എന്തിനാണ് ഇവിടുത്തെ ഒരു ജോലിക്കാരനെ കൊണ്ട് അത് പാർക്ക് ചെയ്യാനായി കൊടുത്തത് അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു അത് പിന്നെ മാഡം എന്ന് പറഞ്ഞ് ജോൺ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശാലിനി പറഞ്ഞു അപ്പോൾ അതൊന്നും അല്ല കാര്യം അകത്ത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ പോയിന്റ് ചുരുക്ക് തീർക്കുകയാണ് മലപ്പുറം ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു അല്ലേ അപ്പോഴാണ് ആ രാഷ്ട്രീയക്കാരൻ ചോദിച്ചത് അല്ല മേഡം എൻ്റെ വണ്ടിക്കുണ്ടായ ഈ നാശനഷ്ടത്തിന് അതിന് പരിഹാരം എന്താ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു അതെ ആദ്യം നിങ്ങൾ ഇവിടെ ഈ കളക്ട്രേറ്റിൽ കൊണ്ടുവന്ന കളക്ടറേറ്റിൽ കളക്ടറേറ്റിലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലമാണ് അല്ലാതെ പൊതുജനങ്ങൾക്ക് അത് കളക്ടറേറ്റിന് വെളിയിൽ വേണം പാർക്ക് ചെയ്യാൻ പിന്നെ ഒരു കാര്യം ഇവിടെ ഒന്നാമത് നിങ്ങൾ ഈ കാറ് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത് രണ്ടാമത് ഇവിടുത്തെ ജോലിക്കാരനെ കൊണ്ട് തന്നെ അത് പാർക്ക് ചെയ്യിക്കാൻ ശ്രമിച്ചത് ഇത് രണ്ടിനുമുള്ള തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് ഏതെങ്കിലും നല്ല കൊള്ളാവുന്ന ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന്റെ കേടുപാടുകൾ തീർത്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം എടുത്തു കൊടുക്കുക അതിനുശേഷം വിഷ്ണുവിനെ നോക്കി ശാലിനി പറഞ്ഞു എനിക്ക് അത്യാവശ്യമായി പുറത്ത് പോകാനുണ്ട് എന്ന് പറഞ്ഞതും വണ്ടി എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ശരി മേടം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ശാലിനിക്ക് കയറാനായി ഡോറ് തുറന്നു കൊടുത്തു ശാലിനി ഡോറ് തുറന്നു നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കി ആ കാറിന് അരികിലേക്ക് എത്തി ശാലിനി വിഷ്ണുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി വിഷ്ണു അപ്പോഴും തല കുനിച്ച് ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് ശാലിനി വേഗം വണ്ടിയിലേക്ക് കയറി അതിനുശേഷം വിഷ്ണുവും ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ജോണബ്രഹാമിനെയും അവിടെ നിന്ന് ആ രാഷ്ട്രീയക്കാരനെയും ഒന്ന് നോക്കി എന്നിട്ട് അവരവിടെ നിന്ന് പുറപ്പെട്ടു അപ്പോഴാണ് അനുപല്ലൈവ് വന്ന് ജോൺ അബ്രഹാമിനോട് ചോദിച്ചത് എന്താ സാർ എന്തിനായിരുന്നു ഇതൊക്കെ എന്നെ ചോദിച്ചപ്പോൾ ജോൺ അബ്രഹാം പറഞ്ഞു അതെ ഇതൊന്നും ആയിട്ടില്ല അവനെ അധികനാളിവിടെ ജോലിക്ക് നിർത്തത്തില്ല ഞാൻ എന്തായാലും ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് അങ്ങനെ കളക്ടറേറ്റിൽ അങ്ങനെ ജോലി ചെയ്ത് സൂഹിക്കണ്ട എന്ന് പറഞ്ഞു സാറ് പറഞ്ഞു സർ എന്ന് പറഞ്ഞ് ആ രാഷ്ട്രീയക്കാരനെയും വിളിച്ചുകൊണ്ട് ജോൺ അബ്രഹാം അകത്തേക്ക് കയറിപ്പോയി അനുവിന് അപ്പോഴേക്കും ജോണിന്റെ ദുരുദ്ദേശം മനസ്സിലായി കഴിഞ്ഞു കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു അതെ വിഷ്ണുവേട്ട എന്താ ഇതൊക്കെ അവിടെ എന്തിനാ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് അതൊരു സർക്കാർ ഓഫീസാണ് അവിടെ പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട് ഈ ഇതുപോലെ എനിക്ക് എന്നോട് എതിർപ്പ് കാട്ടുന്ന പലരും അവിടെ വരും അവർക്ക് അവരുടെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയാതെ പോകുമ്പോൾ അതിനുള്ള അമർഷവും ഇത്തരത്തിൽ അവർ പ്രകടിപ്പിക്കും അതിന് നിന്ന് കൊടുക്കരുത് വിഷ്ണു എന്ന് പറഞ്ഞതും ശാലിനിയുടെ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു അതിന് ഞാൻ മനഃപൂർവ്വമൊന്നും ചെയ്തതല്ല അവര് എൻറെ നേരെ തെട്ടിക്കേറാൻ വന്നത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു അതെ എന്നോടുള്ള ചുരുക്ക് അവർ തീർക്കാൻ നോക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് സത്യത്തിൽ ഞാനാണ് അതിൻറെ മേൽ മറ്റുള്ളവർ വിഷ്ണുവിനെ ഹരാസ് ചെയ്യുമ്പോൾ എന്നെയാണ് അവരെയും വക്കുന്നത് എന്നെ എനിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ എന്നെ ലക്ഷ്യം വെച്ചാണ് അവർ ഓരോന്നും ചെയ്തു കൂട്ടുന്നത് അതിനായി വിഷ്ണുവിടെ നിന്ന് കൊടുക്കരുതെന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു അതിന് ശാലിനി ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തില്ല എന്ന് വിഷ്ണു വീണ്ടും മേഡം ഞാൻ മനപൂർവ്വമൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു പിന്നെ ശാലിനി അതെല്ലാം കേട്ടതിന് ശേഷം വിഷ്ണുവോട് പറഞ്ഞു അതെ എന്നെ മേഡം മാം മേഡം വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു അല്ല ജോലിക്ക് കയറിയപ്പോ പറഞ്ഞില്ലേ ഇത് വീടല്ല ഇതൊരു ഓഫീസാണോ അതിൻ്റെതായ മര്യാദയും ബഹുമാനവും ഒക്കെ കാത്തു സൂക്ഷിക്കണംന്ന് അപ്പൊ പിന്നെ മേടം എന്നല്ലാതെ പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത് ആ എന്നാ ദേ ഇങ്ങോട്ട് നോക്കിയേ അങ്ങനെ അങ്ങനെ വിളിക്കാം അപ്പൊ ഉം എടോ എന്നൊക്കെ വിളിക്കാം അപ്പൊ പിന്നെ അതിന്റെ പേര് പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കിയേക്കരുത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു ഓ എന്നെ ഒന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനി ആ മുഖത്ത് കണ്ണടച്ചു പിടിച്ച് മുഖത്തേക്ക് കൈ ചേർത്ത് വെച്ച് ആകെ തലവേദന എടുക്കുന്ന അവസ്ഥയിൽ വല്ലാത്ത ദേഷ്യത്തിൽ ശാലിനി അങ്ങനെ ഇരുന്നു ഇത് വിഷ്ണു കണ്ണാടിയിലൂടെ കണ്ടു ഉടനെ തന്നെ ശാലിനി അങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ടെന്ന് കണ്ടതോടെ വിഷ്ണു വേഗം ശാലിനിയുടെ അവസ്ഥ കണ്ട് തൻ്റെ വണ്ടിയിലിരിക്കുന്ന ആ കാറിലുണ്ടായിരുന്ന തലവേദനയ്ക്കുള്ള മരുന്ന് വിഷ്ണു വേഗം എടുത്തു ദേ ഇതാ ഇത് നെറ്റിയിൽ പുരട്ടിക്കും വേദന പമ്പ കിടക്കുമെന്നാ പറയുന്നത് ആ നിമിഷം തന്നെ ഇല്ലാതാകുമെന്നാ തലവേദന ഇല്ലാതാകുമെന്നാ പറയാറുള്ളത് ഇനി എന്താ ഞാനിത് പുരട്ടി തരണോ എന്ന് ചോദിച്ച് വിഷ്ണു ആ ഓയിൽ ശാലിനിക്ക് നേരെ നീട്ടി വേണ്ട ഞാൻ തൂത്തോളാ എന്ന് പറഞ്ഞ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുന്നു അങ്ങനെ ശാലിനി അത് വാങ്ങിച്ച് നെറ്റിയിൽ പുരട്ടാനായിരിക്കും അപ്പോഴേക്കും വിഷ്ണു ശാലിനി നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനി പറഞ്ഞു വിഷ്ണു അവിടെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കരുത് പെട്ടെന്ന് ശാലിനി ആ മരുന്ന് പുരട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്തു ഫോൺ എടുത്ത് നോക്കിയതും ഇതാ രാജീവ് സാറേ വിളിക്കുന്നതെന്ന് പറഞ്ഞ് വേഗം ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു ഹലോ രാജീവ് സാറേ എന്ന് പറഞ്ഞതും ആ ശാരിക അങ്ങ് അവിടെ എത്തി അല്ലേ എന്ന് ചോദിച്ചു ആ അതെ അവസാനം എൻ്റെ അടുത്ത് തന്നെ എത്തി സർ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട് കേട്ടോ ആള് ആള് ശാരിക ചേച്ചി പ്രഗ്നൻ്റാ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ആ വാക്ക് കേട്ട് അതിശയത്തോടെ സന്തോഷത്തോടെ ശാലിനിയെ നോക്കി ഹലോ രാജു സാർ രാജു സാർ എന്ന് ശാലിനി വീണ്ടും വിളിച്ചപ്പോൾ ആ സന്തോഷവാർത്ത പറഞ്ഞു തീർന്നിട്ടും രാജുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയോ യാതൊരു റെസ്പോൺസോ ഇല്ലാതായതോടെ അയ്യോ കോള് കട്ടായെന്ന് എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു വിഷ്ണു അപ്പോഴേക്കും ശാലിനിയെ നോക്കി വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു അതെ വണ്ടി ഒന്ന് നിർത്തിക്കേ ഉടനെ എന്താ വണ്ടി വണ്ടി നിർത്താൻ എന്ന് പറഞ്ഞ് ശാലിനി വേഗം കാറ് നിർത്താൻ പറഞ്ഞു കാർ ഒതുക്കിയതും ശാലിനി ഡോർ തുറന്ന് പുറത്തിറങ്ങിയിട്ട് നേരെ വിഷ്ണുവിൻ്റെ സൈഡ് സീറ്റിൽ വന്നിരുന്നു എന്നിട്ട് വിഷ്ണുവിൻ്റെ തലയിൽ ഇരിക്കുന്ന ആ തൊപ്പി ശാലിനി എടുത്തു മാറ്റി എന്നിട്ട് പറഞ്ഞു അതെ ഇപ്പൊ ഞാൻ കളക്ടർ ശാലിനിയല്ല വെറും ശാലിനിയാ അതെ നമുക്കിനി കുറച്ചു നേരം അല്പം കുടുംബകാര്യം പറയാം എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു അതെ ശാരികേശി പ്രഗ്നന്റ് ആണ് ശാരികേച്ചി വീട്ടിൽ വന്നതിന് ശേഷം ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞു രാജീവ് സാറും ഷാരികേശിയുമായിട്ടുള്ള അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് വിഷ്ണുവിനോട് ശാലിനി ആശങ്കയോടെ പറയുന്നു അങ്ങനെ വിഷ്ണു അത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വിഷ്ണുവിന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തത് വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്തതും ഇത് ഐ ജി ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് വിഷ്ണു അല്ലേ എന്ന് ചോദിച്ചു അതേ എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം ഐ ജി ഓഫീസ് വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു എന്താ സാർ എന്ന് ചോദിച്ചപ്പം മറുപടി ഒന്നും പറയാതെ അയാൾ ഫോൺ കട്ട് ചെയ്തു ഉടനെ ശാലിനി ചോദിച്ചു എന്താ വിഷ്ണുട്ടാ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു ഐ ജി ഓഫീസിൽ നിന്നാണ് വിളിച്ചത് അവിടെ വരച്ചെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞതും വിഷ്ണുവിനൊക്കെ സംശയമായി ഉടനെ ശാലിനി ആ കാറിൽ ഇരുന്നിട്ട് ചോദിച്ചു വിഷ്ണുവേട്ട ഇനി ഞാൻ അറിയാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു ഏയ് ഇല്ല ശാലിനി എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു അപ്പോഴാണ് രാഘവൻ നായർ ആ സിറ്റി വന്നിട്ട് താൻ എന്തോ കാര്യം മറന്നുപോയല്ലോ എന്ന് ആലോചിച്ച് സിറ്റി ഔട്ടിലെ തലങ്ങും വിലങ്ങും നടക്കുകയാണ് ഞാനിന്ന് എവിടെയെങ്കിലും പോയോ ആ എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ രാഘവനാർ ചിന്തിച്ചു അപ്പഴേക്കും സത്യഭാമ രാഘവന്മാർക്കുള്ള ചായയുമായിട്ട് അരികിലേക്ക് എത്തി രാഘവേട്ട രാഘവേട്ടൻ എന്താ തന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ രാഘവെന്നാർ പറഞ്ഞു അല്ല ഭാമേ എവിടെയെങ്കിലും പോയോ എന്ന് ചോദിച്ചപ്പോൾ അത് ശരി ഞാനെങ്ങനെയാ അറിയുന്നത് ഞാൻ ഇവിടെ രാവിലെ ഇറങ്ങുന്നതല്ലേ അത് കഴിഞ്ഞ് പിന്നെ രാഘവേട്ടൻ എങ്ങോട്ടാണ് പോയെന്ന് ഞാനെങ്ങനെയാണ് അറിയുന്നത് അല്ല എന്താ ഇങ്ങനെ ആലോചിക്കാൻ ഇന്ന് പോയിട്ട് എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് സത്യഭാമെ ചോദിച്ചപ്പോൾ രാഘവനാർ പറഞ്ഞു ഓ അങ്ങനെയൊന്നുമില്ല ഭാമേ പക്ഷേ ഞാൻ എവിടെയൊന്നു പോയി അതെന്താണെന്ന് എനിക്ക് ഓർത്തെടുക്കാൻ കൂടി പറ്റുന്നില്ല ഞാൻ എന്തോ ഒരു കാര്യം എന്നോട് പറയാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ എന്നാലേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യം ദാ ഈ ചായ എങ്ങ് കുടിക്ക് ചൂടാറുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു സത്യഭാമ ആ ചായ രാഘവെന്നാർക്ക് നേരെ നീട്ടി രാഘവന്നാർ ഉടനെ ആ കസേരയിലേക്ക് ഇരുന്നിട്ട് ഭാമയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ചതും സത്യഭാമ പോകാൻ തുടങ്ങുമ്പോൾ രാഘവന്മാർ പറഞ്ഞു അല്ല ഫാമയും ഞാനേ എന്തോ ഒരു കാര്യം നിന്നോട് പറയാനായിട്ട് ഒരുങ്ങിയിരുന്നല്ലോ ആ എന്താ അത് ഏർ എന്തോ സന്തോഷമുള്ള കാര്യ എന്തായിരുന്നു ഫാമേത് എന്ന് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് രാഹുൽ നായർ പറഞ്ഞപ്പോ വീണ്ടും സത്യഭാമ പറഞ്ഞു അതെ നമുക്ക് ഒരിക്കൽ കൂടി ആ ഡോക്ടറെ പോയെന്ന് കാണാം എന്നിട്ട് ഇവിടെ നാട്ടിൽ എന്തെങ്കിലും ചികിത്സ ചെയ്യാൻ ഇല്ലയോ എന്ന് ചോദിക്കാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ പറഞ്ഞു ഓ ഓഹ് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്റെ ഫാമേ ഇപ്പോൾ ഇത്രയൊക്കെ ഓർമ്മ കിട്ടുന്നുണ്ടല്ലോ അത് മതി അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു പിന്നെ ഇനി കുറെ കൂടി ഇതുപോലെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഞാനെന്റെ പേരും നീ എൻ്റെ ഭാര്യയാണെന്നും ഒക്കെ അങ്ങ് മറന്നു പോയേക്കും അവസാനം അതൊക്കെ നീ തന്നെ എനിക്ക് പറഞ്ഞു തരേണ്ടി വരുവോ ഭാമേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു രാഘവേട്ട ഇത് ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഒന്നും നമുക്ക് ഒരിക്കലും പ്രവർത്തിക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല അതുകൊണ്ട് ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ രാഘുവേട്ട എന്ന് പറഞ്ഞ് നമ്മൾ മനുഷ്യരാരും ജീവിക്കുന്നില്ലെന്നാണോ അതുകൊണ്ട് എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ പരിഹരിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത് എന്ന് സത്യഭാമ രാഘവൻ നായരെ സമാധാനപ്പെടുത്തി രാഘവൻ നായർ പറഞ്ഞു ആ എന്തായാലും ഇത് എല്ലാം മറ്റ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം എത്തുന്നതിന് മുൻപേ എൻ്റെ ജീവൻ അങ്ങ് പോയിരുന്നെങ്കിൽ അത്രയും നാൾ എന്നെ നിർക്കെടുത്താതിരുന്നാൽ മതിയായിരുന്നു ഈശ്വരന്മാര് എന്നെല്ലാം രാഘവൻ നായർ സങ്കടപ്പെട്ടു പറയുമ്പോ സത്യഭാമ പറഞ്ഞു രാഘവേട്ട എല്ലാവരും ഇങ്ങനെയൊക്കെയാ കരുതുന്നത് ഞാനേ ഈ കഷ്ടപ്പെടുന്നതും ഒക്കെ വെറുതെയാണ് താനും ഞാൻ പറയുന്നതൊക്കെ രാഘവേനങ്ങ് കാര്യമായിട്ട് എടുത്തിരിക്ക അല്ലേ ഞാൻ പകലെന്തിയോളം ഇവിടെ ആർക്കു വേണ്ടിയാ കഷ്ടപ്പെടുന്നത് പക്ഷെ ആരും എൻ്റെ കഷ്ടപ്പാടും സങ്കടവും വേദനയൊന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ സത്യഭാമ രാഘവന്നാരോട് പരിഭവിക്കുമ്പോ രാഘവെന്നാർ പറഞ്ഞു ഭാമേ അതൊന്നുമല്ല ഞാൻ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു നിന്നോട് പറയാനായിട്ട് കാത്തിരുന്നത് പക്ഷെ അതെന്താണെന്ന് മാത്രം അങ്ങ് മനസ്സിൽ കിട്ടുന്നില്ല അതാ എന്താണെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല ഹാമേ എന്ന് പറഞ്ഞപ്പോ രാഘവന്മാരുടെ ഭാമ പറഞ്ഞു രാഘവേട്ടാ എനിക്കാണെങ്കിൽ നൂറുകൂട്ടം പനി പണിയുണ്ട് ഈ വീട്ടില് രാഘവേട്ടനാണെങ്കിൽ വേറെ യാതൊരു പണിയില്ല ഇഷ്ടം പോലെ സമയമുണ്ട് അതുകൊണ്ട് രാഘവേട്ടൻ ഇവിടെ തനിച്ചിരുന്ന് അതങ്ങ് ആലോചിക്കേ എന്നിട്ട് ഓർമ്മ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം അകത്തേക്ക് പോയി രാഘവൻ അപ്പോഴേക്കും പരിഭവത്തോടെ ഓ എങ്കിലും അത് ആലോചിച്ച് ആകെ ആശങ്കപ്പെട്ട് രാഘവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യഭാമ വേഗം റൂമിലേക്ക് എത്തി ആ അലമാര തുറന്ന് രാഘവൻ നായർ ആ പേപ്പർ എടുത്ത് വെച്ചിരുന്ന ആ കുട്ടി എഴുതി കൊടുത്ത ആ രഹസ്യം എഴുതി വെച്ചിരുന്ന ആ പേപ്പർ ആ തുണ്ട് കടലാസ് അത് സത്യഭാമ അവിടെ നിന്ന് തുണിയെടുത്തപ്പോൾ അത് നേരെ താഴേക്ക് വീഴുന്നു പക്ഷേ സത്യഭാമയുടെ കണ്ണിൽ പെടാതെ ആ പേപ്പർ കഷ്ണം ആ നിലത്ത് തന്നെ കിടന്നു ഭാമ തുണിയും കയ്യിലെടുത്ത് വേഗം തന്നെ ആ അലമാര അടച്ചിട്ട് ആ റൂമിൽ നിന്ന് പോകുന്നു രാഘവന്മാർ അപ്പോഴും എന്തായിരുന്നു താൻ മറന്നുപോയ ആ സന്തോഷ വാർത്ത എന്തായിരുന്നു അക്കാര്യം എന്നാലോചിച്ച് ആകെ കണ്ടെത്താനാകാതെ വല്ലാത്ത ആശങ്കയോടെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് അപ്പോഴാണ് ഐജിയുടെ ഓഫീസിലേക്ക് വിഷ്ണു ശാലിനിയുമായി എത്തിയത് കാറ് കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം വിഷ്ണു ശാലിനിയോട് പറഞ്ഞു എടോ താനിവിടേക്ക് ഞാൻ അവിടെ വരെ പോയി കാര്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി ചോദിച്ചു വിഷ്ണു ഏട്ടാ ഞാൻ അറിയാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏയ് എന്ത് പ്രശ്നം അങ്ങനെയൊന്നും ഇല്ലടോ ഞാൻ എന്താണെന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയിൽ നിന്നിറങ്ങി വിഷ്ണു പോകുമ്പോഴേക്കും ശാലിനിക്ക് ആകെ സംശയമായി വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന ഒരു സ്റ്റാഫിനോട് സാറേ ഞാനാണ് വിഷ്ണു ഐജി സാറ് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് അയാൾ പോകുന്നത് കണ്ടതോടെ ശാലിനി വല്ലാതെ പരിശ്രമിച്ചു ഐജിയുടെ ഓഫീസിലേക്ക് കയറി ചെന്നതും സാർ ഇതാ വിഷ്ണു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഹമീദ് വിഷ്ണുവിനെ കാണുവാനായിട്ട് കാത്തു നിന്നു ഫയൽ എല്ലായിടത്തും മാറ്റിവെച്ചതിന് ശേഷം വിഷ്ണു അവിടേക്ക് എത്തിയതും ഹമീദ് ചോദിച്ചു വിഷ്ണു അല്ലേ എന്താ ജോലി എന്ന് ചോദിച്ചപ്പോൾ ആ കളക്ട്രേറ്റിലെ ഡ്രൈവറാണ് എന്ന് വിഷ്ണു പറഞ്ഞു അല്ല എന്താ സാർ വിളിപ്പിച്ചത് എന്ന് ചോദിച്ചതും എന്താണോ തനിക്ക് പോകാൻ ധൃതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു അതല്ല സാർ വൈഫ് കാറിലുണ്ടേ എന്ന് പറഞ്ഞതും എവിടെ ഇരിക്കട്ടോ എന്തായാലും ഞാൻ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് താൻ തരുന്ന മറുപടി എന്താണെന്ന് അറിഞ്ഞിട്ട് തനിക്കിപ്പോ പോണോ വേണ്ടിയോ എന്ന് ഇപ്പൊ പോണോ അതോ താമസിച്ചു പോണോ എന്ന് തീരുമാനിക്കാമെന്ന് ഹമീദ് വിഷ്ണുവിനോട് പറഞ്ഞു അല്ല സർ എന്താ സർ സാർ അറിയേണ്ടത് എന്ന് ചോദിച്ചപ്പോ അതെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അല്ല വിഷ്ണു നസീർ എന്ന ചെറുപ്പക്കാരൻ്റെ ബോഡി നീ എവിടെയാണ് കൊണ്ടുപോയി മറവ് ചെയ്തത് അത് കെട്ടും വിഷ്ണു അറിഞ്ഞിട്ടി ഏഹ് സാർ എന്തീ പറയുന്നത് എന്ന് ചോദിച്ചും സത്യം പറഞ്ഞു നീ നീ നസീറിനെ കൊല ചെയ്തു എന്നതിന് വ്യക്തമായ തെളിവ് ഞങ്ങളുടെ പക്കലുണ്ട് നീ മര്യാദയ്ക്ക് നീ പറഞ്ഞാ മതി എവിടെയാടാ അവന്റെ ബോഡി അത് കിട്ടുന്ന വിഷ്ണു ആകെ ഞെട്ടി ഏഹ് സാർ എന്താ ഈ പറയുന്നത് ഞാൻ കൊലപാതകം ചെയ്തെന്നോ ഒരിക്കലും ഇല്ല സാർ ഞാൻ ഒരാളെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞതും ഇങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് അപ്പുറത്തേക്ക് മാറി നിൽക്കാനായി ഹമീദ് പറഞ്ഞു വിഷ്ണു അപ്പുറത്തേക്ക് മാറി നിൽക്കുമ്പോഴേക്കും ഹമീദ് അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു എടാ നീ അവിടെ ചെന്ന വിവരം ആ നൂർജഹാനെ രക്ഷപ്പെടുത്താനായി അവിടേക്ക് നീ ചെന്നപ്പോ അവിടെ വെച്ച് നസീർ നിന്നെ കാണുകയുണ്ടായി നസീർ നീയും തമ്മിൽ ഒരു മൽപിടുത്ത അവിടെ ഉണ്ടായി അങ്ങനെയാണ് നിന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നീ നസീറിനെ കണ്ടിരുന്നു നീ നസീറിനെ അപായപ്പെടുത്തി അതിനുശേഷമാണ് നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഹമീദ് പറയുമ്പോൾ ഇതെല്ലാം കേട്ടതും വിഷ്ണു പറഞ്ഞു സാർ എന്തൊക്കെയാണ് പറയുന്നത് ഞാൻ നസീറിനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞതും വിഷ്ണുവിനോട് ഹമീദ് ചോദിച്ചു നീ ഇതിനു മുൻപ് ഹമീ നസീറിനെയും നസീറിന്റെ കൂട്ടുകാരെയും അവർ നിന്റെ പണം മോഷ്ടിച്ചു എന്ന് കൂട്ടുകാർ നസീറിന്റെ കൂട്ടുകാരൻ പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു മുമ്പ് ഒരു വട്ടം നീ പോലീസ് സ്റ്റേഷനിൽ അവരെ അടിച്ച് പുതുക്കി കൊണ്ടുപോയിട്ടില്ലേടാ എന്ന് ചോദിച്ചു അതുകൊണ്ട് സർ എന്നിട്ട് ആ പണം കിട്ടുകയും ചെയ്തു എന്ന് വിഷ്ണു പറഞ്ഞു അത് കേട്ടതും ഹമീദ് പറഞ്ഞു മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞോടാ നടന്നെന്താന്ന് വെച്ചാൽ ഉള്ളതുള്ളതുപോലെ നീ പറഞ്ഞു എവിടെയാടാ നസീറിന്റെ ജഡം മറവ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു ഇല്ല സർ ചെയ്യാത്ത തെറ്റ് ഏറ്റെടുക്കാന്നും ഈ വിഷ്ണുവിനെ കൊണ്ട് കഴിയില്ല സാറേ ഞാൻ നസീറിനെ കണ്ടിട്ടൊന്നും ഇല്ല സാർ എന്ന് പറഞ്ഞപ്പോൾ സാർ ഞാൻ സാറ് പറയുന്ന അന്നേ ദിവസം ഞാനും എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ടൂറ് പോയിരിക്കുകയായിരുന്നു സർ വേണമെങ്കിൽ സാറ് എൻ്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക് സാർ അവള് പറയും സത്യം എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഭാര്യ ആയടാ ജില്ലാ മജിസ്ട്രേറ്റ് ആണോടാ എന്ന് ചോദിച്ച് ഹമീദ് ബഹളം വെച്ചതും ഷാലിനി അവിടേക്കെത്തി അതെ സാർ ഞാൻ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞ് ശാലിനി മുന്നിലേക്ക് എത്തി ശാലിനിയെ കണ്ടതും ഹമീദ് ആകെ ഞെട്ടലോടെ നോക്കുന്നു ഉടനെ ശാലിനി അരികിലേക്ക് എത്തിട്ട് പറഞ്ഞു ഞാൻ ശാലിനി വിഷ്ണു എൻ്റെ വിഷ്ണുവിടെ എന്റെ ഹസ്ബൻഡാണ് എന്ന് ശാലിനി ഹമീദിനോട് അറിയിച്ചു സാറിന് എന്താ അറിയേണ്ടത് സാറിന് അറിയേണ്ട കാര്യങ്ങൾ സാർ എന്നോട് ചോദിച്ചോ എൻ്റെ ഹസ്ബൻഡ് നിരപരാധിയാണ് എന്ന് സാറിനെ ബോധ്യപ്പെടുത്തേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ് സാറിന് ചോദിക്കേണ്ട അറിയേണ്ട ചോദ്യങ്ങൾ സാർ എന്നോട് ചോദിച്ചോളൂ ഞാൻ അതിനുള്ള ഉത്തരം നൽകാമെന്ന് ശാലിനി പറഞ്ഞത് അമീത് ശാലനിയോട് അവിടെ ഇരിക്കാനായി അറിയിച്ചു ശാലനിയ ചേറിട്ട് അവിടെ ഇരുന്നതും സാറിന് എന്താ അറിയേണ്ടത് എന്നോട് ചോദിച്ചു എനിക്കറിയാവുന്നത് സത്യസന്ധമായിട്ട് ഞാൻ സാറിനോട് പറഞ്ഞിരിക്കാം സാറ് ചോദിച്ചോളൂ എന്താ അറിയേണ്ടത് എന്ന് ചോദിച്ചപ്പോ അമീത് പറഞ്ഞു നൂർ ജഹാന്റെ രക്ഷപ്പെടുത്താനായി വിഷ്ണു ശ്രമിച്ചു എന്ന് പറയുന്ന അറസ്റ്റിലായ അന്നേ ദിവസം വൈകിട്ട് നൂർ ജഹാനെ കണ്ടെത്താനായി നസീർ കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു അവിടെ വെച്ച് നൂർജഹാനെ കണ്ടിട്ടുണ്ടെന്ന് അബൂബക്കറിനെ വിളിച്ച് നസീർ പറയുകയും ചെയ്തു എന്നാൽ അന്ന് വിഷ്ണു നൂർജഹാനോടൊപ്പം അന്ന് അറസ്റ്റിലാകുന്ന ആ ദിവസം നസീറിനെ അതിനുശേഷം ആരും കണ്ടിട്ടുമില്ല നസീറിന്റെ ഫോൺ സ്വിച്ച് ഓഫുമാണ് അതുകൊണ്ട് തന്നെ വിഷ്ണുവും നസീറും തമ്മിൽ അവിടെ വെച്ച് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ആ മൽപ്പിടുത്തത്തിൽ ആ ഏറ്റുമുട്ടലിൽ നസീറെ കൊല ചെയ്യപ്പെടുകയും പിന്നീട് നസീറിനെ വിഷ്ണു തന്നെ മറ്റെവിടെയോ മറവ് ചെയ്യുകയും ചെയ്തു എന്നതാണ് പോലീസിന്റെ നിഗമനം നിഗമനമല്ല അതാണ് സത്യം എന്ന് ഹമീദ് പറയുമ്പോ ഇത് കേട്ട ശാലിനി പറഞ്ഞു സർ അന്നേ ദിവസം സാറ് പറയുന്ന ആ ദിവസം അന്ന് പൊന്മുടിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വിഷ്ണുവേട്ടനും ഞങ്ങളുടെ കുട്ടികളും ഞാനും ഉൾപ്പെടെ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സിസിടി വി ഫുട്ടേജ് ഞാൻ സാറിന് കൈമാറാം അത് ഏത് കോടതിക്കും മനസ്സിലാകും വിഷ്ണുവേട്ടൻ അന്ന് ആ ക്രൈമിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് അത് കോടതി മുഖവിലയ്ക്കെടുക്കുകയും ചെയ്യും എന്താ അതുപോലെ സാറിന് വിഷ്ണുവിന്റെ നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള എവിഡൻസ് ആയിട്ട് എന്ന് ശാലിനി ചോദിച്ചിരുന്നു ഹമീദ് ശാലിനിയുടെ വാക്കുകൾ കേട്ട് രൂക്ഷമായി ശാലിനിയെ നോക്കുന്നു അതിനുശേഷം വിഷ്ണു കുറ്റവാളി അല്ല എന്ന സത്യാവസ്ഥ ശാലിനി ഹമീദിന്റെ മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ വിഷ്ണുവിന്റെ പേരിൽ ഇങ്ങനെയൊരു കുറ്റാരോപണം ഉണ്ടായെങ്കിലും വിഷ്ണു തന്നെയാണ് കൊല ചെയ്തത് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ഷാലിനി പറഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹമീദ് വീണ്ടും വിഷ്ണുവിനെ ചോദ്യം ചെയ്യാൻ തന്നെ തയ്യാറാകുന്നു വിഷ്ണുവിനോടുള്ള ഹമീദിന്റെ ആ എതിർപ്പെല്ലാം കേട്ടു കഴിഞ്ഞതും ഹമീദ് തൽക്കാലം ഷാലിനിയുടെ വാക്കുകൾ അനുസരിച്ച് ശാലിനിയെ ശാലി ആഹ് വിഷ്ണുവിനെ ശാലിനിക്കൊപ്പം പറഞ്ഞയക്കാതിരിക്കാനാവില്ല എന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് വിഷ്ണുവിനെ ശാലിനിയോടൊപ്പം പറഞ്ഞു വിട്ടു അതിനുശേഷം വീട്ടിലേക്കെത്തിയ കമലൻ ഓട്ടോ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ നിൽക്കുന്ന രാഹുൻ നായരോടും സത്യഭാമയോടും വിഷ്ണുവിൻ്റെ പുതിയ ജോലിയെക്കുറിച്ച് പറയുന്നു അതെ ആശാന് പുതിയ ജോലി കിട്ടി ഇപ്പോഴേ കളക്ടർ ശാലിനി മേഡത്തിന്റെ ഡ്രൈവറാണ് എന്ന് പറഞ്ഞു ആ വാക്കു കേട്ടതോടെ സത്യഭാമയുടെ മനസ്സിൽ വീണ്ടും ശാലിനിയോട് വിരോധവും പകയും ഉണ്ടാകുന്നു പിന്നീട് വിഷ്ണു വീട്ടിലേക്ക് വന്നതും അച്ഛനും അമ്മയ്ക്കും ആ സന്തോഷ വാർത്ത അറിയിക്കാനായി വിഷ്ണു താൻ വാങ്ങിയ ലഡുവുമായിട്ട് അവർ കരികിലേക്ക് എത്തി വിഷ്ണു ജോലി കിട്ടിയതിന്റെ സന്തോഷത്തിന് ആ ലഡു അച്ഛനും അമ്മയ്ക്കും നേരെ നീട്ടിയതും സത്യഭാമ കലിപ്പോടെ വിഷ്ണു നീട്ടിയ ആ ലഡുവും തട്ടിത്തെറിപ്പിച്ചു അത് കണ്ടതും രാഘവ എന്നാലും വിഷ്ണു ആ ഞാട്ടലോടെ നോക്കുമ്പോൾ അവിടെ ശാരിക പപ്പിക്കും സത്യയ്ക്കും ഒപ്പം ഇരുന്ന് കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അബദ്ധത്തിൽ പപ്പിയും സത്യം ഇരട്ട കുട്ടികളാണെന്ന് ശാരീകരയുടെ നാവിൽ നിന്ന് പുറത്തു വന്നു ആ വാക്കുകൾ കേട്ടതോടെ സത്യ ആ അതിശയത്തോടെ അവിടേക്ക് വന്ന ശാരദാമയോട് ചോദിച്ചു ശരിയാണോ ശാരദാമെ ഞങ്ങള് ആണോ എന്ന് സത്യ അതിശയത്തോടെ ശാരദാമിയോട് അന്വേഷിക്കുമ്പോൾ ആ വാക്കുകൾ കേട്ട് ശാലിനിയും ശാരദാമിയും ഞെട്ടിത്തെരിച്ചു നിൽക്കുന്നു